ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഷീൻസ് ക്രേസി ക്രേവിങ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് beetroot വെച്ചിട്ട് നല്ലൊരു മെഴുക്കുപുരട്ടിയാണ്. അത് എങ്ങനെ ഉപ്പിൽ പറ്റിക്കാതെ നമുക്ക് ഫ്രൈങ് പാനിൽ തന്നെ വെച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നന്നായിട്ട് വേകുകയും ചെയ്യും. നമ്മൾ ഇതുപോലൊന്ന് ഫോളോ ചെയ്താൽ മതിയാവും. ഞാനിവിടെ 2 ബീട്രൂട്ടാണ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പാൻ ചൂടായിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഒരു 3-4 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവോള, വലിയ സവോളയാണ് എടുത്തിരിക്കുന്നത്, അതും ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞ് എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പച്ചമുളക്, ഒരു 4-5 പച്ചമുളകും കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റിയിട്ട് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്, അതും അര ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ ഞാനെടുത്തിരിക്കുന്നത് മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടി. കൂടുതൽ എരിവൊന്നുമില്ലല്ലോ, അപ്പോൾ അതാണ് എടുത്തിരിക്കുന്നത്. അതും അര ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ വേണ്ടത് ഉപ്പാണ്. ഉപ്പ് നമ്മൾ ഒരു 1.25 ടീസ്പൂൺ മതിയാവും. 2 ബീട്രൂട്ടിന് അത്ര മതിയാവും, കൂടുതൽ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്ര ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന beetroot വളരെ തിന്നായിട്ടല്ല അരിഞ്ഞേക്കുന്നത്, ചെറുതായിട്ട് നമ്മൾ ഇച്ചിരി കുറച്ച് കനത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. തിന്നായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടങ്ങ് കുഴഞ്ഞു പോകും. ഈ ഒരു കനത്തിൽ അരിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടൊന്ന് കുഴഞ്ഞു പോകത്തുമില്ല, അപ്പോൾ നമുക്കതുപോലെ ഇത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ beetroot നമ്മൾ അരിഞ്ഞിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലായിടവും ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുകയാണേ. ഇനി നമുക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പിന്നീട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആ ഒരു അടപ്പ് വെച്ചിട്ട് അതിനെ അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരുപാടങ്ങ് വെന്ത് പോകാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണേ. അതുപോലെ തന്നെ തീ കൂട്ടി ഒന്നും ഇട്ട് കൊടുത്ത് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടിങ്ങനെ വേവിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടപ്പൊന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ പിന്നീട് വെള്ളം ഒഴിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ എണ്ണയിലും കിടന്നിട്ട് നന്നായിട്ടിത് മൂത്ത് വന്നോളും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. പിന്നെ തീ കൂട്ടി വെച്ചിട്ട് ഒന്നും കൂട്ടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇടയ്ക്കിങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കാണുന്ന അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ കാണുന്ന ഓൾ ബട്ടണും പ്രസ് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക, നമ്മൾ അടച്ചു കൊടുക്കുക. ഇങ്ങനെ ഒടുവിൽ നമ്മൾ തുറന്ന് നോക്കിയിട്ട് വേവ് ഒരുപാട് ഇതായി കഴിയുമ്പോൾ നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് അടപ്പ് മാറ്റി വയ്ക്കാം. അടപ്പ് മാറ്റി വെച്ചതിന് ശേഷം ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈങ് പാനിൽ തന്നെ കിടന്നൊന്ന് ഒന്ന് ഇതായി ഫ്രൈ ആയി വന്നോളും. അപ്പോൾ അതിൻ്റെ വെള്ളവും എണ്ണമയം എല്ലാം കൂടെ ഒന്ന് തെളിഞ്ഞു, വെള്ളമെല്ലാം വറ്റി എണ്ണമയം ഒന്ന് തെളിഞ്ഞു വന്നോളും. അപ്പോൾ ഇങ്ങനെ തന്നെ കിടന്നൊരു 5-10 മിനിറ്റ് നമുക്ക് ചെറുതായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി ഇതുപോലെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതിയാവും. നല്ലതായിട്ട് വഴന്ന് കിട്ടും, ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകത്തുമില്ല. ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.